വീട് പണി തുടങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ടായിരുന്നു?
ഒന്നര വർഷം.
ഒന്നര വർഷം. ഇതിന്റെ ഐഡിയ മുഴുവൻ നമ്മുടെയാണോ?
ആ, ഞങ്ങൾ ഞങ്ങൾ നാലാളും കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും.
എല്ലാവരും ഐഡിയ ആണ്. അതെ. നമുക്ക് ട്രഡീഷൻ വീട് വേണമെന്നുണ്ടായിരുന്നു അല്ലേ?
ട്രഡീഷണൽ വേണമെന്ന് പിന്നെ നിർബന്ധമായി.
അത് ശരി. ആ, എത്ര മാസം കൊണ്ട് വീട് കംപ്ലീറ്റ് ചെയ്തേ?
സ്ഥലം വാങ്ങൽ തൊട്ട് ഒന്നര.
അല്ല, ഒന്നര വർഷം കൊണ്ട് നമ്മൾ പണി. അപ്പൊ വലിയ കാലതാമസം ഉണ്ടായിട്ടില്ല. നമ്മുടെ യൂണിറ്റിൽ എങ്ങനെ വന്ന?
എൻ്റെ സ്വന്തം വീടിൻ്റെ ടൈല് മുഴുവനും അവിടെ നിന്നാണ് എടുത്തത്.
അപ്പൊ തന്നെ
അപ്പം എൻ്റെ ആങ്ങളെയാണ് സജസ്റ്റ് ചെയ്തത് നമുക്ക് അവിടെ നിന്ന് എടുക്കാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അപ്പോയിട്ട് കോണ്ടാക്ട് ചെയ്ത്.
അവിടെ വന്നിട്ടുണ്ട്. അല്ല, അപ്പൊ ഞാൻ ചോദിക്കണ, വന്നിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ യൂണിറ്റ് വന്ന്?
യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഞങ്ങളെ കൊണ്ടുപോകാനും കൊണ്ടുവരാനും എല്ലാതും വണ്ടി സൗകര്യം അടക്കം എല്ലാതും ഏർപ്പെടുത്തി തന്നു. കൂടെ വന്നു ഞങ്ങൾക്കെല്ലാം പരിചയപ്പെടുത്തി തന്നു.
ഓ,
എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക്.
ഇനി വന്നിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, ഇപ്പൊ നമ്മുടെ പണി കാര്യങ്ങൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും യൂണിറ്റിൽ വന്നതുകൊണ്ട്, ഇത്ര ദൂരത്ത് നിന്ന് വന്ന് എടുത്തത് കൊണ്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായോ?
ഏ യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് മാത്രമല്ല, ഈ ടൈലുകൾ ഞങ്ങളുടെ ഒരു പീസ് പോലും ഞങ്ങൾക്ക് അവിടെ റിട്ടേൺ ചെയ്തിട്ട് നമുക്ക് മാറ്റി തരാനായിട്ട് ഭയങ്കര സന്നദ്ധതയുണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ നിങ്ങളുടെ ഏറ്റവും വലിയ.
അല്ല, ഇത്